ആറു പതിറ്റാണ്ട് കാലത്തെ തലമുറകളുടെ ഒത്തുചേരലായി ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി മഹാസംഗമം നടന്നു. വിപുലമായ പരിപാടികളോടെ നടന്ന സംഗമം ഡീൻ കുര്യാക്കോസ് എം പിയും സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിനും ഉദ്ഘാടനം ചെയ്തു.
ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വരെ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും പഠിപ്പിച്ച അധ്യാപകരുമാണ് മഹാസംഗമത്തിൽ ഒത്തുചേർന്നത്. രജിസ്ട്രേഷനും ബാച്ച് സംഗമത്തിനു ശേഷം പാരിഷ് ഹാളിൽ നടന്ന പൊതുസമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. അറുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഈ സ്കൂള് ആരംഭകാലഘട്ടം മുതലേ ഇന്ന് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പിതാവ് സൂചിപ്പിച്ചതുപോലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമങ്ങളിൽ വച്ച് ഏറ്റവും മഹത്തരമായ ഒരു ഇടപെടലാണ് ഇരട്ടയാറിൽ സംഭവിച്ചിരിക്കുന്നത്.
idukki രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ഭദ്രാവതി രൂപതാധ്യക്ഷൻ മാർ ജോസഫ് അരുമച്ചാടത്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. മോൺസിഞ്ഞോർ ജോസ് കരിവേലിക്കൽ ഉപഹാരം സമ്മാനിച്ചു. ഫാദർ ലൂക്ക് തച്ചാപറമ്പിൽ മുൻ അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും മ്യൂസിക്കൽ ഫ്യൂഷനും നടന്നു. സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ മതേതര കാഴ്ചപ്പാടിന്റെ പ്രതീകമായിരിക്കും ഈ മഹാസംഗമം നാളുകളിൽ ഈ നാടിന് സമ്മാനിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതിൽ നിങ്ങളെല്ലാവരും ഒത്തൊരുമയുണ്ടാകും, ഐക്യബോധം. ആ നിശ്ചയദാർഢ്യത്തിൽ മുന്നോട്ട് പോകുമ്പോൾ ഈ നാടിന്റെ വളർച്ചയിൽ പങ്കാളിത്തം വഹിക്കാൻ നമുക്ക് സാധിക്കും.
സ്കൂളിലെ പന്ത്രണ്ട് കുട്ടികൾക്കുള്ള പഠന scholarship school manager monsignor Jose Karivelikkal ഏറ്റുവാങ്ങി. മുൻനിര പ്രവർത്തകരെയും സ്പോൺസർമാരെയും ഉപഹാരം നൽകി ആദരിച്ചു. തുടർന്ന് കവി മുരുകൻ കാട്ടാക്കടയുടെ കാവ്യസന്ധ്യ അരങ്ങേറി.
ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്.
പൂർവ്വ വിദ്യാർത്ഥി സംഗമം പ്രസിഡന്റ് ജിൻസൺ വർക്കി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് ഗായകൻ ജാസി ഗിഫ്റ്റ് നയിക്കുന്ന മ്യൂസിക്കൽ ആൻഡ് കോമഡി മെഗാ നൈറ്റും അരങ്ങേറി. ആയിരങ്ങളാണ് പരിപാടിയിൽ പങ്കെടുക്കുവാനും ആസ്വദിക്കുവാനുമായി എത്തിയത്. ഭാരവാഹികളായ Roni Abraham, Jinson Varkey, Vinod P P, A K Shajimon, Bindu Shibu, Sajidas Mohan, B M A Mathew, Binoy Tharakkunnel, Kiran George തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.